കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ റിസോർട്ടിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് യുവതി മരണപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ യുവതിയുടെ മരണത്തിൽ അസ്വാഭാവികത ആരോപിച്ചുകൊണ്ട് കുടുംബം രംഗത്ത് വരികയാണ്. വയനാട്ടിലാണ് സംഭവം നടന്നത്. വയനാട്ടിലെ ഒരു റിസോർട്ടിൽ വെച്ച് ടെന്റിൽ ആഘോഷിക്കുകയായിരുന്ന ഒരു പെൺകുട്ടിക്കും അവരുടെ സുഹൃത്തുക്കളും ആ ടെന്റ് തകർന്നതിനെ തുടർന്ന് പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായി. എന്നാൽ സുഹൃത്തുക്കളോടൊപ്പം ടെന്റിൽ താമസിച്ചിരുന്ന പെൺകുട്ടി മാത്രം എങ്ങനെയാണ് മരിച്ചതെന്നും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് യാതൊരു വിധത്തിലുള്ള പോറലും സംഭവിച്ചിട്ടില്ല, ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് മരിച്ച പെൺകുട്ടിയുടെ അമ്മ മാധ്യമങ്ങളോട് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? വയനാട് ഉരുൾപൊട്ടലിന് ശേഷം വയനാട്ടിലെ ടൂറിസ്റ്റ് വിനോദസഞ്ചാര മേഖലകളിൽ ശക്തമായ ഒരു തിരിച്ചുവരവിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ജില്ലാ ഭരണകൂടം ഇനി ശക്തമായ അന്വേഷണം സ്ഥിരീകരിക്കുകയാണ്. ലൈസൻസ് ഇല്ലാതെയും അതുപോലെ തന്നെ അനധികൃതമായി നടത്തുന്നതുമായ എല്ലാ റിസോർട്ടുകളും ടെന്റുകളും ഉടൻ തന്നെ വളരെയധികം നിയമ നടപടിക്ക് വിധേയരാകേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് വയനാടിനെ ഞെട്ടിച്ച് അതിദാരുണമായ അപകടം വയനാട്ടിലെ ഒരു റിസോർട്ടിലുണ്ടായത്. റിസോർട്ടിലെ ടെന്റ് തകർന്ന് വിനോദസഞ്ചാരിയായ യുവതിയുടെ ജീവനാണ് നഷ്ടമായത്. മലപ്പുറം നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മയാണ് മരിച്ചിരിക്കുന്നത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിഷ്മ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് അപകടം നടന്നത്. മേപ്പാടി 900 കണ്ടിയിലാണ് സംഭവം നടക്കുന്നത്. എമറാൾഡ് റിസോർട്ടിൽ മരത്തടികൾ കൊണ്ടും പുല്ലുകൊണ്ടും നിർമ്മിച്ച ടെന്റ് തകർന്നു വീണാണ് അപകടമുണ്ടായത്. പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ റിസോർട്ടിൽ ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നും വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് കുടുംബവും രംഗത്ത് വന്നിരിക്കുകയാണ്. ഒപ്പമുണ്ടായിരുന്നവർക്ക് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല എന്നും ഇതിൽ അസ്വാഭാവികത ഉണ്ടെന്നും അമ്മ തുറന്നടിക്കുന്നു. പിന്നാലെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്തുകയും നടപടിയെടുക്കുകയും ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം. അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും പോയിട്ട് അവൾക്ക് മാത്രമാണ് അപകടമുണ്ടായത്. അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് ഒരു പരിക്ക് പോലും ഞാൻ കണ്ടില്ല. ഒരു മഴ പോലും പെയ്യുമ്പോഴേക്കും വീഴുന്ന ഹട്ടിന് പെർമിറ്റുണ്ടോ? എന്റെ മോൾക്ക് മാത്രം എന്ത് സംഭവിച്ചു? ഇതിൽ നീതി കിട്ടണം എനിക്ക്. ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് പോയത്. ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോകുന്നുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കണം, നിഷ്മയുടെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളെക്കുറിച്ച് അറിയില്ല. മകൾക്ക് എന്ത് പറ്റി എന്നറിയണം. ഒപ്പമുള്ളവർ എല്ലാം രക്ഷപ്പെട്ടതിൽ അസ്വാഭാവികതയില്ലേ? സ്വന്തം മകളുടെ വിയോഗത്തിൽ സത്യമറിയാൻ ശ്രമിക്കുകയാണ് അമ്മ ജസീല കണ്ണീരോടെ പറയുന്നു. അതേസമയം അറസ്റ്റിലായ റിസോർട്ട് മാനേജർ സ്വച്ഛൻ, സൂപ്പർവൈസർ അനുരാഗ് എന്നിവർ നിലവിൽ റിമാൻഡിലാണ്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രതയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം. ഇതിനിടെ ഹോം സ്റ്റേകളും റിസോർട്ടുകളുമായി 1000-ത്തോളം സ്ഥാപനങ്ങൾ ഉണ്ടെന്നാണ് ടൗൺ പ്ലാനർ 3 വർഷം മുമ്പ് നടത്തിയ പരിശോധനയിലെ കണ്ടെത്തൽ. ഇപ്പോൾ കൂടിയിട്ടുണ്ടാകും. അതിൽ എത്ര എണ്ണത്തിന് ലൈസൻസ് ഉണ്ട്, സുരക്ഷാ സംവിധാനങ്ങളുണ്ട് തുടങ്ങിയവ തിരിച്ചറിയണം. സ്പെഷ്യൽ ഡ്രൈവ് നടത്താനാണ് നിലവിലെ തയ്യാറെടുപ്പെന്ന് ഭരണകൂടം അറിയിച്ചു. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾക്ക് രണ്ടാഴ്ചത്തെ സാവകാശം നൽകും. അതിനിടയിൽ അനുമതികൾ നേടി പ്രവർത്തനം തുടരാൻ സാധിക്കും. മറിച്ചാണ് ചെയ്യുന്നതെങ്കിൽ കടുത്ത നടപടിയുണ്ടാകും. ഉരുൾപൊട്ടലിന് പിന്നാലെ നിശ്ചലമായ വിനോദസഞ്ചാര മേഖല സജീവമായി വരുന്നതേയുള്ളൂ. അതിനാൽ തന്നെ ആശ്രയ മേഖലയ്ക്കും സഞ്ചാരികൾക്കും ഒരുപോലെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രീതിയിലാണ് പിന്തുടരുകയെന്നും ജില്ലാ കളക്ടർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.